உன் கதை போடா, போடா, பாடா பாடக பாடகை கொடுக்க வக்கல் எல்லாம் வந்துட்டானுங்க சொல்லப்போண்டே போதலாளியா நீ முதலாளியா நீங்க நான் எடுக்கும்போது நீங்க போங்க முதலாளி கடைசியில் தான் வரணும் முதல்ல நீ போடா போட சொல்ல இன்னைக்கு ரெண்டுியப்போட பக வச்சவங்களை எவரையும் விட்டு நானு வச்சதில் நான்

இங்க நடந்தது வெளியில யாருக்கிட்டே சொல்ல கூடாது சொல்ல மாட்டேன் சொன்னா நீ உயிரோட இருக்க மாட்டேன் இந்த துப்பாக்கி என்ன பண்றது ஏதாவது ஒரு மியூசியத்துக்கு பிரியா கூட்டம்

முருகா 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 அந்த முருகன் தான் என் கனவுல வந்து சொன்னா என் சலம்பல் வந்தா நான் மண்ட காஞ்சி போடுவேன்னு சொன்னா என்ன விழிச்சு சொல்லி செல்லப்பாண்டிய வீட்டில கொண்டு கொடுக்க ஆமா அல்லாத விட்டதோ பயப்படுத்ததோ அல்ல முதலாளிக்கு அன்னத்தில் அரையாளம் பாத்தீங்களா யாரோ தள்ளியது மாதிரி இருக்கும் வேண்ட முதலாளி நான் வண்டியோட இப்பவே ஸ்டாண்டுக்கு போறேன் இன்னைக்கு கூட நைட் அப்புறம் தான் ராமையா நான் வரட்டுமா சரிங்க அம்மா வரம்மா தை வர்றேங்க അല്ല ഒന്ന് രണ്ടു മാസം മുമ്പേ പനിയായിട്ട് കിടന്നിരുന്നു ആ ഒരു ചെറിയ പനി വന്നിരുന്നു അന്ന് പനി മാറാൻ വേണ്ടിട്ട് കാവേരി പാൽക്കാവടി എടുത്ത് മല കയറിയോ ആ വട്ടെന്തെ മല കയറിയോ അതെന്നെ തിരിച്ചാ വേഷമൊക്കെ അല്ല കണ്ണത്താ ദൂരത്ത് കിടക്കുന്ന എന്തെങ്കിലും വന്നാ ബാക്കിയുള്ളവരൊന്നും അറിയണ്ടേ അതിന് അത്രയും വലിയ പനിയൊന്നും ആയിരുന്നില്ലെന്നേ വെറുതെ ആ പെണ്ണ് നേർച്ച നടന്നതാ അല്ലെങ്കിൽ നമ്മള് ക്രിസ്ത്യാനിയാൽക്കാവ് എടുത്തോണ്ട് മല കയറിയ പനി മാറുവോ ഞാൻ ഡോക്ടറെ കണ്ടു മരുന്ന് കഴിച്ചു രണ്ടു ദിവസം പനി എന്നാലോ വിവരം അല്ല പറഞ്ഞേ ആരെങ്കിലും കഴിഞ്ഞാമ്പാടും അവളാ എന്റെ പൊന്നുമോളെ വെറുതെ അവരൂരൊക്കെ പറയുന്നത് കേട്ട് നീ തല തലവുണ്ടാക്കല്ലേ നമ്മള് നമ്മടെ കാര്യം നോക്കിയാൽ മതി രൂപ

நான் இங்க வர்றது ஜோஸ் முதல்ல பிடிக்காது ஏன் தெரியுமா நான் உள்ளது உள்ளபடி சொல்லுவேன் என் மனசுல கள்ள இல்லம்மா ஜோஸ் ஆட்டம் எந்த பண்ண இனி எந்த பரையணும் இனிமே நான் இங்க வர மாட்டேன் ஆனா ஒண்ணு மட்டும் சொல்றேன் காவேரி நீங்க விசாரிச்ச மாதிரி பாவம் இல்ல அவ்வளவுதான் വേണ്ട മോനെ മോൻ പർപ്പിച്ചാലേ കൊണ്ടുപോകും മക്കള് വന്നേ മതി കളിച്ചത് അപ്പച്ചൻ വരുമ്പോ തല്ലുളളൂ ചേച്ചി പൊക്കോ മക്കളെ ഞാൻ കൊണ്ടാക്കാം വരുമ്പോ കണ്ടില്ലെങ്കി ചേട്ടൻ വഴുക്കു പറയും ഇനി മതി കാവേരി അണ്ണനോട് ഞാൻ പറഞ്ഞോളാന്നെ വന്നേ മണ്ണിലും പൊടിയിലും ഒക്കെ കളിച്ച് വേണ്ടാത്ത അസുഖങ്ങളൊന്നും ഉണ്ടാക്കണ്ട ചെറുക്കന്റെ പോലം കണ്ടില്ലേ വെയിലത്തോടി ഓടി പാണ്ഡ്യളുടെ മാതിരിയായി അവരെ ഞാൻ കുളിപ്പിച്ചോളാ ചേച്ചി കാവേരി അമ്മ അന്വേഷിക്കണ്ടെന്ന് തോന്നുന്നു അപടിയാ എന്ന മക്കളെ പൊക്കും ചേച്ചി നൂല് വെച്ചിട്ട് വരാം കേട്ടോ ഏയ് വാടാ ഇങ്ങോട്ട്

അപ്പോഴേക്കും അതിവിടെ എത്തിയോ ഞാനാ നാണം കെട്ടെ എന്തിനാ വെറുതെ അവളെ വിളിച്ച് ചോദിക്കാൻ പോയ അവളൊന്നും അല്ലേ എന്നോട് പറഞ്ഞു അവളെ നിനക്ക് അറിഞ്ഞൂടാ വായ പോയ വാക്കെത്തിയാ എവിടെ വെട്ടാം അല്ലെങ്കിലും ഉള്ളത് പറയണവര് കണ്ടൂടലോ എന്തുണ്ടായി പറയുന്നേ മനുഷ്യടിപ്പിക്കല്ലേ സത്യ പറഞ്ഞു നിന്റെ കണ്ണിൽ എത്ര നേരം നോക്കിയിരുന്നാലും എനിക്ക് മതിയാവില്ല മോനെ അതൊക്കെ എപ്പോഴേ റെഡിയായി എന്താ കൂട്ടാൻ സാമ്പാറും അച്ചാറും പപ്പടവും ഓ ഉപ്പ് ഇത്തിരി ഉപ്പ് ഞാൻ ഇട്ടോളാം ഞാൻ ഇട്ടാലെന്താ കുഴപ്പം അല്ല ഞാൻ കൃത്യമായിട്ടിട്ടോളാം അത് ശരി അപ്പൊ എനിക്ക് ഉപ്പിന്റെ ഭാഗം പറഞ്ഞു അല്ലേ പിന്നെ അല്ലാണ്ട് എന്താ മാമ എടാ ഒന്നുമില്ലെങ്കിൽ നിന്നേക്കാൾ പത്തോപ്പത്തഞ്ചോണം കൂടുതൽ ഉണ്ടവനല്ലേ ഈ ഞാൻ അതൊന്നും വേണ്ട നീ പോയാ കൊട്ട നോക്ക് ഇത് ഞാൻ ഉപ്പ് ഇട്ടുള്ള ഇതിനാണോ നീ ബെപ്രായം മുഴുവൻ കാണിച്ചത് എടാ മണ്ട ഇത് ഉപ്പിലിട്ട കറുത്തുപോകും എന്നെ ഒളിപ്പിക്കാൻ വേണ്ടി നീ ഇത് കറുപ്പിച്ച് കളയണ്ട കഴിയുന്ന മേഘം അവളുടെ കാലിൽ കൊണ്ട് കെട്ടു නි උප ඩ පාග നේ‍රota.